പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
Vadakkanchery block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തി. നഗരസഭയിൽ വൻ അഴിമതി നടക്കുന്നുവെന്നാരോപിച്ചാണ് വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. DCC general secretary NR Satheesan പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരിയിൽ നടത്തിയിട്ടുള്ള ലൈഫ് മിഷൻ തട്ടിപ്പ്, അതിൽ ബന്ധപ്പെട്ട ശ്രീ വടക്കാഞ്ചേരി നഗരസഭയും അതുമായി ബന്ധപ്പെട്ട എംഎൽഎമാരും കൗൺസിലർമാരും ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നും ആരോപണ വിധേയരായി കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിലനിൽക്കുകയാണ്. ഇന്നിതാ 3 സാമ്പത്തിക വർഷമായി സ്വാഭാവികമായിട്ടും 41 കൗൺസിലർമാരുള്ള വടക്കാഞ്ചേരി നഗരസഭയിലെ കൗൺസിൽ യോഗത്തിൽ പോലും ലോക്കൽ ഫണ്ട് ഓഡിറ്റിന്റെ യഥാർത്ഥ രൂപം ചർച്ച ചെയ്യാതെ മൂടിവെച്ച ഒരു ഭരണസമിതിയാണ് ഈ ഭരണസമിതി.
ബ്ലോക്ക് പ്രസിഡന്റ് PG Jayadeep അധ്യക്ഷത വഹിച്ചു. കൌൺസിലർമാരായ SA Azad, PN Vaishakh, Nabeesa, Kamalam Sreenivasan, Jayan Mangalam, Roy Chittilappilly, Abubakar, Gopalakrishnan, Vareed Chittilappilly, Biju Krishnan, Johnny Chittilappilly, PS Radhakrishnan എന്നിവർ പ്രസംഗിച്ചു. 6 കോടിയുടെ അഴിമതിയാണ് നഗരസഭ നടത്തിയത് എന്ന് കോൺഗ്രസ് ആരോപിച്ചു. 2011 മുതൽ 2024 വാർഷിക ഓഡിറ്റ് റിപ്പോർട്ടിലാണ് അഴിമതി നടത്തിയെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം.
3 വർഷക്കാലത്തെ ആ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നത് സുമാർ ഉദ്ദേശം 6 കോടി രൂപയോളം വരുന്ന വിവിധ തരത്തിലുള്ള പദ്ധതികളുടെ ചെലവഴിക്കപ്പെട്ട പദ്ധതികളും ചെലവഴിക്കാത്ത പദ്ധതികളും ഡിപ്പോസിറ്റ് ചെയ്ത പദ്ധതികളുമായി അടങ്ങുന്ന പദ്ധതികളുടെ പണം തടസ്സം ചെയ്തിരിക്കുന്നുവെന്ന് ആസാദോ ജയദീപോ വൈശാഖോ പറഞ്ഞതല്ല, ഗവൺമെന്റിന്റെ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗം പറഞ്ഞ ചൂണ്ടിക്കാണിച്ച അപാകതകളാണ് ഞാൻ ഈ വേദിയിൽ അവതരിപ്പിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ ചോദിക്കട്ടെ, വടക്കാഞ്ചേരി പുഴ വഴി നവീകരണം, ആ നവീകരണത്തിന് 10 ലക്ഷം രൂപയുടെ പദ്ധതി വെച്ചു. ആ പദ്ധതിയിൽ എന്താ ഉണ്ടായത്? ടെൻഡർ വെച്ചില്ല, എസ്റ്റിമേറ്റ് വെച്ചില്ല, ആരാണ് നടത്തുന്നത്, ആരാണ് പ്രവൃത്തി ചെയ്യുന്നതെന്ന് പറഞ്ഞില്ല.
VCV news, Vadakkanchery.